ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് bochetea-യിൽ എങ്ങനെ നമുക്ക് നമ്മുടെ എമൗണ്ട് വിഡ്രോ ചെയ്യാമെന്നാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് എങ്ങനെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് സൈൻ ചെയ്യാം. പാസ്വേഡ് ഓർ OTP നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ തന്നെ നമുക്ക് സൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ സൈൻ ചെയ്ത് വെക്കാം. അപ്പോൾ ദാ നമുക്ക് ഞാൻ OTP ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്പറിലേക്ക് OTP വരും. അങ്ങനെ തന്നെ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മേലെ ആഡഡ് ക്യാഷ് ഓപ്ഷനിൽ പോവാം. അവിടെ ദാ ഇതുപോലെ ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെയുള്ള ആ ഒരു ചെറിയൊരു ആരോ മാർക്കില്ലേ, അത് നമ്മളൊന്ന് ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. അതിൽ നമുക്ക് വിഡ്രോ നോക്കാം. നമുക്കിപ്പോൾ ക്യാഷ് വിഡ്രോ ചെയ്യാണല്ലോ വേണ്ടത്. അപ്പോൾ വിഡ്രോ നോക്കാം. അതിന് മുന്നായിട്ട് ഞാൻ ജസ്റ്റ് നമുക്ക് നമ്മുടെ ഹിസ്റ്ററി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ the all entry, winning, അതുപോലത്തെ നമ്മൾ വിഡ്രോ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ വിഡ്രോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. എഗെയിൻ നമ്മൾ ബാക്ക് ടു നമ്മുടെ ആ ഒരു പേജിലേക്ക് വന്നിട്ട് നമ്മൾ വിഡ്രോ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പർ, ആദ്യം അക്കൗണ്ട് നമ്പർ അടിക്കുക, പിന്നെ അത് എഗെയിൻ നമുക്ക് ഒന്നും കൂടെ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ IFSC code അടിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ബാങ്ക് നെയിമും നമ്മുടെ മെയിൽ IDയും കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെയിൻ പേജിലേക്ക് പോകും. അവിടെ നമ്മൾ ആഡ് ക്യാഷ് ഓപ്ഷൻ എടുക്കുക. അവിടെ നമുക്കിതാ മൈ ബാലൻസിൽ വിഡ്രോ ഉണ്ട്. അവിടെ നമ്മൾ എമൗണ്ട് അടിച്ചു കൊടുക്കുക. ഞാൻ 100 രൂപയാണ് അടിക്കുന്നത്. നമ്മൾ ജസ്റ്റ് സബ്മിറ്റ് കൊടുത്തു. അവിടെ നമ്മൾ താഴെ എഴുതി കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് 48 അവേഴ്സിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ എമൗണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വിഡ്രോ റിക്വസ്റ്റിൻ്റെ അവിടെ 100 രൂപ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളാണ്, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാനിത് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല, അതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്കിനി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഡൗട്ടാണെങ്കിൽ ഞാൻ അതിൻ്റെ ചെയ്ത വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. Okay, bye.